ഓച്ചിറ വലിയകുളങ്ങര ജി എൽ പി എസിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. ഇതോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
ഓച്ചിറ വലിയകുളങ്ങര ജി എൽ പി എസിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ പോസ്റ്ററുകൾ വീടുകളിൽ നിന്ന് നിർമ്മിച്ചു കൊണ്ടുവന്നു. ആന്റി ഡ്രഗ് ഡേ ബാഡ്ജ് എല്ലാ വിദ്യാർത്ഥികളും ധരിച്ചിരുന്നു. വെള്ള വസ്ത്രത്തിന് മുകളിൽ ചുവന്ന റിബൺ കെട്ടി, കറുത്ത തുണി കൊണ്ട് വായ്മൂടി കെട്ടി വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ ദിനത്തിൽ പ്രതിഷേധം അറിയിച്ചു.
മയക്കുമരുന്ന്, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരി മുക്ത സമൂഹത്തിനായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
അധ്യാപകരും വിദ്യാർത്ഥികളും അടങ്ങുന്ന സംഘം റോഡിലൂടെ മുദ്രാവാക്യം മുഴക്കി ലഹരി വിരുദ്ധ റാലി നടത്തുകയും ചെയ്തു. ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. പ്രഥമാധ്യാപിക സിന്ധു ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. സീനിയർ അധ്യാപിക റുബൈസ, അധ്യാപകരായ ദീപ, രേഖ, ശ്രീജ, രമണി, ബീനാകുമാരി, ഷെഫിക്ക എന്നിവർ നേതൃത്വം നൽകി. C D net news, Ochira.